കൊടുത്തിട്ടുണ്ട്.
What are you doing?
എന്താ ഞങ്ങൾ ചെയ്യുന്നതെന്ന് ഇവിടെ എന്നിട്ട്?
ഇന്നലെ ചീര കൊണ്ടുവന്നാണ് കേട്ടോ, ഒരു പിടി ചീര കൊണ്ടുവന്നാണ്. അപ്പം ഇന്ന് cheeracurry വെക്കാം. ഞാൻ നല്ല ടേസ്റ്റിയായ ചീരക്കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയാൽ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
നിങ്ങളെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ cheeracurry അങ്ങനെ വെക്കാൻ നോക്കട്ടെ.
അതെ അതെ.
നല്ല മഴയുണ്ട്, മുരിങ്ങയും കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ.
ഇലയിൽ വല്ലവരൊക്കെ ഉണ്ടോ നോക്കണം.
4-5 പ്രാവശ്യം കഴുകി മഞ്ഞ വെള്ളത്തിലിട്ടിട്ട്.
മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയെടുക്കണം. എന്നാൽ
ചുരുണ്ടലില്ലേ, അത് നോക്കണേട്ടാ.
അത് നോക്കണ്ട.
എന്താ നീ മറ്റേ നീല ചീരയിൽ പച്ചല? ആ.
ഇല ചുരുണ്ടയില്ലേ, പുഴു ചുരുണ്ടി കിടക്കുക.
ആ തേങ്ങ, ചെറിയൊരു മുടി തേങ്ങ ചെറിയ.
ആ, നോക്കട്ടെ. ഇതിൻ്റെ നാലെണ്ണം ഉണ്ടായിരുന്നു മങ്കരിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത്.
അത് ഓരോ.
തേങ്ങ അരച്ചിട്ട് വരാം. ചെറിയൊരു മുറി തേങ്ങ, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു പച്ചമുളക്, 2 ചെറിയ ഉള്ളി കൂടി നന്നായി അരച്ചിട്ട് വരാം. നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വയ്ക്കാം. തോരപ്പരിപ്പാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2 വിസിൽ വരട്ടെ കേട്ടോ. പരിപ്പ് വന്നാ നോക്കാം. ഓ, പരിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളി, ഒരു 6-7 ചെറിയ ഉള്ളി കേട്ടോ, ഒരു വറ്റൽമുളക്, കറിവേപ്പില. ഉള്ളി നന്നായി മൂത്ത് വരണം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നു. ഇനി ചീര ഇട്ട് കൊടുക്കുക. ഒരു പിടി ചീര.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പരിപ്പിൽ ഉപ്പിട്ടുണ്ട്. 5 മിനിറ്റ് അടച്ച് വെക്കട്ടെ. ചീര വെന്തു. ഇനി വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കുക. ഇനി അരപ്പിട്ട് കൊടുക്കുക കേട്ടോ.
നമ്മുടെ അരപ്പ്.
പച്ചമുളക്, മുളക് പൊടി, ചെറിയുള്ളി, ജീരകം.
അതാണ് കളർ ചേഞ്ച്.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചീരൻ്റെ
കളർ വെറൈറ്റി.
അതെ. ചുവപ്പ് ചീരയല്ലേ? ഇനി നന്നായി തിളക്കട്ടെ.
ഓക്കെ.
നമ്മുടെ cheeracurry തിളച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓഫാക്കി. നല്ല ടേസ്റ്റിയായ cheeracurry. ഇതാ ഇതാ. ഞാൻ കുറച്ച് വഴുതനങ്ങ ഉപ്പേരി വെക്കട്ടെ. വഴുതന മെഴുക്കുവരട്ടി വെക്കാം കേട്ടോ. കടുകിട്ട് കൊടുത്തു. ഒരു 6-7 ചെറിയ ഉള്ളി ഇടും. ചെറിയ ഉള്ളി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. കറിവേപ്പില വേണ്ടോളം ഇടണം. ഇനി വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ കൂടുതൽ മസാലകളൊന്നും ഇല്ലാത്ത കറികളാണ്. അടച്ച് വെച്ച് വേവിക്കുക. വേകട്ടെ. നമ്മുടെ മെഴുക്ക് വരട്ടി റെഡിയായി. ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ, ക്യാമറയിൽ മറന്നു.
നമ്മളെ supertasty ആയത് കണ്ടാ. ചോറ് തരാം, നടക്ക്. തല കെട്ടിത്തരാം ആദ്യം.
സൈഡ് എടുക്കണ നേരെ എടുക്കുന്നാട്.
എങ്ങനത്തെ
വേണ്ട.
നല്ല മഴ നോക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴേക്ക്.
അത് ശരി.
അത് ശരി.
ആ മുടി പൊട്ടി.
ആ കെട്ടുണ്ടാവും. ക്യാമറ വേണ്ടാ. അല്ല കൊതുക് പേന്റെ മരുന്ന് കഴിച്ചപ്പോൾ പേനൊക്കെ പോയി.
ആ, ഏതാ തേച്ച മരുന്ന്?
എന്തോ ഒരു പേര്
എന്തോ പേരുള്ള മരുന്നല്ല, എന്തോ പേരുണ്ട് അതിന്.
മറന്നു.
മെലഡിയാ.
എന്ത്?
ആ മറന്നുപോയി. മുടി വെട്ടാനായിട്ടാ.
വേണ്ട, ഇത് വളരട്ടെ.
ഇവർക്ക് കഴിക്കാൻ കൊടുക്കണമെന്ന് ശരീരത്തിൽ കാണില്ല എന്നാ പറയണേ.
പേനിലേക്കാ പോണ്.
ഇപ്പൊ പേനില്ല കേട്ടോ, അപ്പൊ മുടിയിക്കാതാണ്.
ഒന്ന് വേഗം കെട്ടി റിബൺ കെട്ടട്ടെ.
കെട്ടട്ടേട്ടാ. നിന്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടാ. വഴുതിരിങ്ങ ഉപ്പേരി കുറച്ച് മതി. മെഴുക്ക് വരട്ടി, കമ്പിച്ചേരിയും കൂടെ കഴിയും. പിന്നെ ചീരയും പരിപ്പും.
എൻ്റെ കൂട്ടുപത്രം.
ഉണ്ണിൻ്റെ കൂട്ടുപാത്രം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അത്. പറയാം.
കുറച്ച് മതി.
അപ്പം ചീരയും പരിപ്പും ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക കേട്ടോ. മിക്കവാറും വെക്കും എല്ലാവരും.
വെക്കാത്തവർ.
വെക്കാത്തവർ എങ്ങനെയുണ്ട് പറയും.
Wait wait wait.
രണ്ടാൾക്ക് ചോറാക്കി വെക്കാം. ഇത് ഏട്ടൻ്റെ ലഞ്ച് ബോക്സാണ്. ഇതല്ല കേട്ടോ, അത് കറിപ്പാത്രം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.
Super curry,
അപ്പം ഇത്രയേ ഉള്ളൂ,
variety taste.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.
പിന്നെ പറഞ്ഞു വിടട്ടെ.